മുതലമടയിലെ മാമ്പഴത്തോട്ടങ്ങളിൽ എൻഡോസൾഫാന്റെ തീക്കാറ്റൂതിയ വർഷങ്ങളുടെ ഇരയായിരുന്നു സുനിൽ. തോട്ടത്തിൽ മരുന്നടിക്കാരായ മാതാപിതാക്കളുടെ മൂത്ത മകൻ. 7-ാം വയസ്സിൽ ഒരു പനി ബാധിച്ചതോടെയാണ് നിറങ്ങൾ സുനിലിന് അന്യമായത്. പിന്നെ ശബ്ദങ്ങൾ വേർതിരിച്ചെടുത്ത് ചുറ്റുമുള്ള ലോകം തിരിച്ചറിയാൻ തുടങ്ങിയ സുനിൽ കഴിഞ്ഞ 6 നാളായി കേൾക്കുന്നത് ചിലങ്കയുടെ ചിലമ്പലും മോഹിപ്പിക്കുന്ന പാട്ടിന്റെ ശീലുകളുമാണ്. കലോത്സവ വേദിയിലെ സ്ഥിരസാന്നിധ്യമായ സുനിലിന് ദൃശ്യമാധ്യമങ്ങളിലെ അവതാരകരെയും മാധ്യമപ്രവർത്തകരെയുമെല്ലാം ശബ്ദം കേട്ട് തിരിച്ചറിയാൻ സാധിക്കും. ഇന്ത്യാവിഷന്റെ താൽക്കാലിക സ്റ്റുഡിയോയിലെത്തിയ അവൻ ഞങ്ങളെ അതിശയിപ്പിച്ചു. പിന്നെ നൃത്തവേദിയിലേക്ക്. നൃത്തം കഴിഞ്ഞ് നർത്തകരെയും പരിചയപ്പെട്ട് അവരുടെ ആടയാഭരണങ്ങൾ തൊട്ടുനോക്കി നിറങ്ങൾ തിരിച്ചറിഞ്ഞാണ് അവൻ മടങ്ങിയത്.
അങ്ങനെ ഒരുപാട് മത്സരങ്ങൾ കണ്ടു. സത്യത്തിൽ ശരിക്കും എൻജോയ് ചെയ്തു പാലക്കാട് കലോത്സവം.
കണ്ണുകളിലേക്കുള്ള ഞരമ്പുകൾ ജീർണിച്ചതാണ് സുനിലിന് കാഴ്ചയുടെ ലോകം അന്യമാക്കിയത്. അവൻ കാത്തിരിക്കുകയാണ് തന്നെ വെളിച്ചത്തിലേക്ക് നയിക്കാൻ കാരുണ്യമുള്ള മനസ്സുകളെ. ശബ്ദമാണ് സുനിലിന്റെ കലോത്സവം. എങ്കിലും അതിലൂടെ അവനെല്ലാം കാണുന്നുമുണ്ട്, കേൾക്കുന്നുമുണ്ട്. പാലക്കാടൻ കാറ്റിൽ ഒരു കലോത്സവത്തിന്റെ ഗന്ധമൂറുന്നത്. പാലക്കാട് കലോത്സവ വേദിയിൽ നിന്നും ബിനീഷ് അരവിന്ദൻ, Indiavision.